പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 1896-ൽ കേരളത്തിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ചിരുന്ന പാഠപുസ്തകങ്ങൾ നമുക്ക് ഓൺലൈനായിട്ട് ഡിജിറ്റൽ പതിപ്പിൽ വായിക്കാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് SCERTയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. വെബ്സൈറ്റിൻ്റെ പേര് textbooksarchives.scert.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പോയി ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അക്കൗണ്ട് നിങ്ങളുടെ നെയിം ചോദിക്കും, യൂസർ നെയിം ചോദിക്കും, പാസ്വേഡ് ചോദിക്കും, കൺഫേം പാസ്വേഡ് ചോദിക്കും. അത് കൊടുത്ത് ഈ ക്യാപ്ചയും കൂടി കൊടുത്ത് നിങ്ങൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഉള്ളിൽ കടന്ന് ഈ സൈനപ്പിൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം ഈ സൈനപ്പിൽ പ്രസ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരും. ഓക്കെ കൊടുക്കുക. ലോഗിൻ ചെയ്ത് ഉള്ളിൽ കടക്കുക. ഇവിടെ ലോഗിൻ കൊടുക്കുക. ലോഗിൻ ചെയ്ത് ഉള്ളിൽ കടക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കിട്ടുന്നത്. അതിൽ ഓൾഡ് ബുക്സ് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ലാംഗ്വേജ് മലയാളം എടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ്, ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുക്കുക. അതിൽ മലയാളം എടുക്കുക. എന്നിട്ട് സെർച്ച് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് 1932 കാലഘട്ടത്തിലുള്ള ഒരു പുസ്തകമാണ് മലയാളം സ്റ്റാൻഡേർഡ് 1 1932. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇവിടെ അന്നത്തെ പാഠപുസ്തകമാണ്. ഇതിനകത്ത് ഗോവിന്ദൻ നായർ KP എന്ന വ്യക്തിയുടേതാണ് ഈ സംഭവം. കിഴക്കേ മഠം, അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന പുസ്തകമാണിത്. അപ്പോൾ അതിനെ സ്കാൻ ചെയ്ത് ഇതിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. മലയാള അക്ഷര പാഠാവലി. നല്ല രസമുണ്ടല്ലോ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തീർത്ത അന്നത്തെ പാഠപുസ്തകം സുന്ദരമായിട്ട് സ്കാൻ ചെയ്ത് ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 90 പേജ് ഇതിനകത്തുണ്ട്. ഉണ്ടോ? അപ്പോൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒന്നാം പാഠത്തിൽ, ഒന്നാം ക്ലാസ്സിൽ തന്നെ നമ്മൾ മലയാളം മുഴുവനും പഠിച്ചു കഴിഞ്ഞിരിക്കും. ആ ഒരു രീതിയിലാണ് ശാസ്ത്രീയമായിട്ട് അന്ന് ഡിസൈൻ ചെയ്തിരുന്നത്. 1896 മലയാള പുസ്തകം ഇതാ ഇവിടെ ഉണ്ട്. അന്ന് എങ്ങനെ ഇരുന്നു എന്ന് നമുക്ക് നോക്കാം. ഇതാണ് അന്നത്തെ പാഠപുസ്തകം, ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം. കൊള്ളാമല്ലോ. അക്ഷരങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ വലിയ പാടാ.
നമ്മൾ കേട്ടിട്ടില്ലാത്ത വാക്കുകളെല്ലാം നമുക്കിതിനകത്ത് കേൾക്കാം. മലയാളത്തിൽ ഇന്നുള്ള തലമുറ കേൾക്കാത്ത വാക്കുകളൊക്കെ ഇതിനകത്ത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഓക്കെ, രണ്ടായ ഒന്നാം ക്ലാസ്സിലുള്ള പാഠപുസ്തകമാണ്. 10ാം ക്ലാസ്സിൽ പോലും ഇത്രയും കട്ടിയുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് പാഠം ഡിസൈൻ ചെയ്തിട്ടില്ല. അന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിച്ച പാഠപുസ്തകമാണിത്. ഓക്കെ, അപ്പോൾ ഇത് ഓരോരുത്തർക്കും ആവശ്യമുള്ള വർഷങ്ങളിലെ പാഠപുസ്തകങ്ങൾ നമുക്ക് കൃത്യമായി വായിച്ചെടുക്കാം. പക്ഷേ ഇത് പ്രിൻ്റ് ചെയ്യുകയോ വിതരണം ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എന്ന് അവർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വായിക്കുക മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇത് വിൽക്കാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിക്കാനോ പാടില്ല. ഓക്കെ.